രാജ്യത്തെ അഞ്ച് മണ്ഡലങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. അഞ്ചിൽ ഒരു മണ്ഡലത്തിൽ മാത്രമാണ് രാജ്യം ഭരിക്കുന്ന പാർട്ടിക്ക് വിജയിക്കാൻ സാധിച്ചത്. അതും ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായെന്നറിയപ്പെടുന്ന ഗുജറാത്തിൽ മാത്രം. ഗുജറാത്തിലെ രണ്ട് മണ്ഡലങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. സംവരണ മണ്ഡലമായ മെഹ്സാനിയിലെ ഖാദി സീറ്റ് നിലനിർത്താനായത് മാത്രമാണ് ബി ജെ പിക്ക് ആശ്വാസമായി മാറിയിരിക്കുന്നത്. എന്നാൽ ഗുജറാത്തിലെ തന്നെ വിസാവദറിലെ പരാജയം ബി ജെ പിക്ക് കനത്ത രാഷ്ട്രീയ തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. വിസാവദറിൽ Aam Aadmi Party M L A ആയിരുന്ന ഭൂപേന്ദ്ര ഭായാനി രാജിവെച്ച് ഭരണകക്ഷിയായ ബി ജെ പിയിൽ ചേർന്നതിനെ തുടർന്നാണ് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഇവിടെ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥി പതിനേഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തി നാല് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നേടിയത്. അതുപോലെ കേരളത്തിലെ നിലമ്പൂരിൽ കാര്യമായ ഒരു ചലനവും ബി ജെ പി സ്ഥാനാർത്ഥിക്കുണ്ടാക്കാൻ സാധിച്ചില്ല. മൂന്നാം സ്ഥാനം പോലും ലഭിക്കാതെ നാണംകെട്ട അവസ്ഥയിലേക്ക് ബി ജെ പി എത്തി. ഇവിടെ കോൺഗ്രസിന്റെ ആര്യാടൻ ഷൗക്കത്ത് പതിനാ പതിനൊന്നായിരത്തിലേറെ വോട്ടുകൾക്കാണ് വിജയം നേടിയത്. രണ്ടാം സ്ഥാനത്ത് സി പി എമ്മിന്റെ എം സ്വരാജാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ അൻവർ നേടിയ വോട്ടുകളേക്കാൾ വളരെ പുറകിൽ പോയി ബി ജെ പി സ്ഥാനാർത്ഥി. അതുപോലെ പഞ്ചാബിലെ ലുധിയാന വെസ്റ്റിൽ ആം ആദ്മിയുടെ സഞ്ജീവ് അറോറ പതിനായിരത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷം നേടി വിജയിച്ചിരിക്കുകയാണ്. ഇവിടെ കോൺഗ്രസ് രണ്ടാം സ്ഥാനത്തും ബി ജെ പി മൂന്നാം സ്ഥാനത്തുമാണ്. പശ്ചിമ ബംഗാളിലെ കാളഗഞ്ചിലും ബി ജെ പി വമ്പൻ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. തൃണമൂൽ കോൺഗ്രസിലെ അലീഫ അഹമ്മദാണ് ഇവിടെ വിജയിച്ചത്. ഇവിടെ പക്ഷേ ബി ജെ പി രണ്ടാം സ്ഥാനത്തുണ്ട്. അന്തരിച്ച എം എൽ എ നസറുദ്ദീൻ അഹമ്മദിന്റെ മകളെ തന്നെ രംഗത്തിറക്കിയാണ് തൃണമൂൽ കോൺഗ്രസ് ഈ മണ്ഡലം നിലനിർത്തിയിരിക്കുന്നത്. എന്തായാലും രാജ്യം ഭരിക്കുന്ന പാർട്ടിക്ക് അഞ്ചിൽ നാലിലും തോൽക്കാനാണ് വിധി. ഗുജറാത്തിൽ പോലും വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചില്ലെന്ന് പറയുമ്പോൾ ബി ജെ പിയുടെ വോട്ട് ബാങ്കിൽ വലിയ ഇടിവ് തന്നെ സംഭവിച്ചു എന്നത് ഉറപ്പാക്കാം. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം പോലും ബി ജെ പിക്ക് അനുകൂലമാക്കിയെടുക്കുവാൻ സാധിച്ചിട്ടില്ല. മറ്റിടങ്ങളിലെ തോൽവിയേക്കാൾ ഗുജറാത്തിലെ തോൽവിയാണ് ബി ജെ പിയെ ഭയപ്പെടുത്തുന്നത്.